ശ്രീനാരായണ ഒരു നമ്മുടെ ഇവിടെ സാഹോദര്യ സമ്മേളനമാണല്ലോ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു പ്രതിരോധത്തിലായിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വിദ്വേഷം, അപരമത വിദ്വേഷം പടർത്തിക്കൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ തലവനെന്ന് അവകാശപ്പെടുന്ന ആൾ കേരളത്തിലെ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായി ഞാനൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് അതിനെ മാപ്പ് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ ഒന്നാണ് എന്ന് ശ്രീനാരായണ ഗുരു എടുത്തു പറയുന്നുണ്ട്. മനുഷ്യർ ഒന്നാണ് എന്ന് അറിയാത്ത ലോകത്തിലെല്ലാ മനുഷ്യർക്കും അറിയാം മനുഷ്യരൊന്നാണെന്ന്. പക്ഷേ മനുഷ്യരൊന്നാണെന്ന് അറിയാത്ത ഏക വിഭാഗമാണ് ബ്രാഹ്മണർ. അതുകൊണ്ട് അവരുടെ അറിവിലേക്കായിട്ടാണ് ശ്രീനാരായണ ഗുരു രണ്ട് കൃതികൾ രചിക്കുകയുണ്ടായിരുന്നു, ജാതി ലക്ഷണവും ജാതി നിർണയവും. ഈ ജാതി നിർണയവും ജാതി ലക്ഷണവും എന്ന കൃതിയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ മനുഷ്യനെ നിർവചിക്കുന്നത്. ഇന്ത്യയിലെ മനുഷ്യനെ നിർവചിച്ചുകൊണ്ടാണ് ഗുരു ഈ ജാതി നിർണയവും ജാതി ലക്ഷണവും എഴുതിയത്. അപ്പോൾ അതുവരെ എന്തായിരുന്നു വെച്ചാൽ മനുഷ്യൻ ഇപ്പോൾ ബ്രാഹ്മണൻ ജനിക്കുന്നത് മുഖത്ത് നിന്നും, അത് ക്ഷത്രിയൻ തോളിൽ നിന്നും, വൈശ്യൻ തുടയിൽ നിന്നും, ശൂദ്രൻ പാദത്തിൽ നിന്നും ജനിച്ചു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് അതിവിചിത്രവും അപഹാസ്യവുമായ ശാസ്ത്രത്തിന് നിരക്കാത്തതുമായ ഒരു കാര്യം ബ്രാഹ്മണരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ ഈ ബ്രാഹ്മണരുടെ അറിവില്ലായ്മയെ തിരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ബോധം വയ്ക്കുന്നതിന് വേണ്ടി, അവരെ ഉത്ബുദ്ധരാക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു ഈ ജാതി നിർണയവും ജാതി ലക്ഷണവും എന്ന കൃതി രചിക്കാൻ ഇടയായത്. നിർഭാഗ്യവശാൽ അവർ ഇന്നും അതേ അവസ്ഥയിൽ തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുകയാണ്. കാരണം ഇപ്പോൾ അടുത്ത് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ അടുത്ത മാസം അവിടെ കഴകം ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലു എന്ന ഒരു ചെറുപ്പക്കാരനെ നിയമിക്കുകയും അയാൾ ഒരാഴ്ച പോലും അയാളെ അവിടെ ജോലി ചെയ്യാൻ അനുവദിക്കാത്ത അയാൾ അവിടുത്തെ ബ്രാഹ്മണരായ തന്ത്രിമാരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പുകച്ച് പുറത്ത് ചാടിക്കുകയാണ് ഉണ്ടായത്. പുറത്ത് ചാടിക്കുക മാത്രമല്ല, അയാൾക്ക് അവസാനം ജോലി രാജിവെക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയും ചെയ്യുന്നു. നമ്മളൊരു ജോലി സമ്പാദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നൊരു ജോലി കിട്ടുക എന്ന് വെച്ചാൽ വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. അങ്ങനെ പ്രയാസപ്പെട്ട ഒരു ജോലി നേടി അത് രാജിവെക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ ബ്രാഹ്മണ വിഭാഗം, നമ്പൂരി എന്ന് പറയുന്ന വിഭാഗം, അല്ലെങ്കിൽ ഏറ്റവും ഉത്തമരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യർ ഒന്നാണ് എന്ന്, അത് മനുഷ്യർ ഒന്നാണെന്ന ബോധ്യം ഇന്നും പോലും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇവിടുത്തെ ബ്രാഹ്മണർ എന്ന് നാം ഇവിടെ തിരിച്ചറിയുന്നില്ല ഇപ്പോഴും. അതിനെ ഗൗരവമായി നാം സമീപിക്കുന്നില്ല എന്നതാണ് നാം നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. നമുക്കറിയിപ്പോൾ ബ്രിട്ടീഷുകാർ ഇവിടേക്ക് വരുമ്പോഴും ടിപ്പു സുൽത്താൻ മലബാറിലേക്ക് വരുമ്പോഴൊക്കെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു, നമ്പൂതിരികൾക്ക് മാത്രമായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യം. അങ്ങനെ ടിപ്പു സുൽത്താൻ വന്നതിന് ശേഷമാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി എല്ലാ മനുഷ്യർക്കും സഞ്ചരിക്കാനുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടുന്നത്. 1781 ടിപ്പു സുൽത്താൻ കേരളത്തിൽ വന്ന് പുതിയ റോഡ്, ആദ്യമായി റോഡ് വെട്ടുന്നത് ടിപ്പു സുൽത്താനാണ്. SNDP യോഗത്തിൻ്റെ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ മലബാർ തിരുവിതാംകൂറിലാണെങ്കിൽ തിരുവിതാംകൂറിലും ബ്രിട്ടീഷുകാർ ഒരു റോഡ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിന് അന്നത്തെ രാജാവിനോട് നിർദ്ദേശം വയ്ക്കുമ്പോൾ തൽക്കാലം റോഡ് നിർമ്മിക്കാൻ നിർവാഹമില്ല, കാരണം ഇവിടെ മുറജപം നടക്കുന്നതിനാൽ, മുറജപം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരെ തീറ്റിപ്പോറ്റുന്ന ഒരു പ്രത്യേകതരം പരിപാടിയാണ്. അതുകൊണ്ട് 12 വർഷം കൂടുമ്പോഴൊക്കെ നടക്കുന്ന ഒരു വലിയ മാമാങ്കമാണ്. അതിന് അവർക്ക് പശുക്കളെ ദാനം ചെയ്യണം, സ്വർണം ദാനം ചെയ്യണം, അതുപോലെ തന്നെ ഭൂമി ദാനം ചെയ്യണം. ഇങ്ങനെ വലിയൊരു ചെലവ് വരുന്ന പദ്ധതിയാണ്. ആ പരിപാടി നടക്കുന്നത് കൊണ്ട് ഈ റോഡ് പണി വേണ്ടെന്ന് വെച്ച ഒരു പാരമ്പര്യമുള്ള ഒരു മോശപ്പെട്ട വികസനത്തിന് എല്ലാ കാലത്തും തടസ്സം നിന്ന വിഭാഗമാണ് ഈ സവർണരായിട്ടുള്ള മാടമ്പികളെന്ന് നാം തിരിച്ചറിയേണ്ടത്. ഇപ്പോൾ ബ്രാഹ്മണരെന്ന് പറയുമ്പോൾ നമ്മൾ അവറ്റകൾ പാവപ്പെട്ട ഒരു തോർത്തുണ്ടെടുത്ത് പൂണിൽ ഇട്ട് ഒരു മുയൽമണ്ട് പോലും ധരിക്കാതെ ഇരിക്കുന്ന വളരെ പാവപ്പെട്ട ആളുകളാണെന്നാണ് നമ്മുടെ ധാരണ. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ തുല്യതയെ നിഷേധിക്കുന്ന ഒരു വിഭാഗമാണ്. അവർ എക്കാലത്തും, പണ്ടത്തെ കാര്യമല്ല പറയുന്നത്, ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഇപ്പോൾ പാവങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു വന്നത് ബ്രാഹ്മണരാണ്. ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ പുരാണം പരിശോധിച്ച് കഴിഞ്ഞാൽ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തുന്നതും ഒരു ബ്രാഹ്മണനാണ്.
ഏകലവ്യൻ്റെ പെരുവിരൽ അറുത്ത് മാറ്റാനിടയായതും ബ്രാഹ്മണനാണ്. അപ്പോൾ ചരിത്രത്തിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലെല്ലാം തന്നെ ബ്രാഹ്മണർ ഇത്തരത്തിലുള്ള കൊടും കുറ്റവാളികളായിട്ടാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു അടയാളപ്പെടുത്തലിന് നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ മനുഷ്യൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളോളം മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞവരാണിവർ. അപ്പോൾ മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാന്ന് പറഞ്ഞാൽ ഇത്രയും കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളെ നമ്മൾ ഇപ്പോഴും വെള്ളപൂശിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങളായാലും അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരായാലും രാഷ്ട്രീയ നേതൃത്വങ്ങളായാലും ഒക്കെ തന്നെ ഇവരെ വെള്ളപൂശുന്ന സമീപനങ്ങളും നിലപാടുകളുമാണ് ഇക്കാലമത്രയും സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഏതൊരു കാര്യത്തിനോടും ഗൗരവപൂർവം പ്രശ്നങ്ങളെ സമീപിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ആശാൻ പറയുന്നുണ്ട്, നരൻ അശുദ്ധ വസ്തുവാണ് പോലും, ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകമിതാണ് ഹണ്ട കഷ്ടം, ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്ന് ആശാൻ ഈ നാടിനെക്കുറിച്ച് രോഷം കൊള്ളുമ്പോൾ മറ്റൊരു മഹാകവി പറയുന്നത്, ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പിൽ നിന്നാണ്. അപ്പോൾ ഈ രണ്ട് മഹാകവികളാണ്. ഈ രണ്ട് മഹാകവികളെയും ഒരേപോലെ തോളിലേറ്റുന്ന ഒരു സമീപനമാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ആരെയാണ് തോളിലേറ്റേണ്ടത്, ആരെയാണ് താഴെ ഇറക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത പലപ്പോഴും നാം സ്വീകരിച്ചു പോരുന്നില്ല എന്നത് വളരെ നമ്മൾ അഭിമുഖീകരിക്കുന്ന, നാം നേരിടുന്ന വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ നമുക്കറിയിപ്പോൾ നമ്മുടെ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നിവർത്തന പ്രക്ഷോഭം 1932 ആരംഭിക്കുന്ന സി കേശവൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന നിവർത്തന പ്രക്ഷോഭം അധികാരത്തിൽ എല്ലാവർക്കും പങ്കാളിത്തം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന വേണമെങ്കിൽ ഇന്ത്യക്ക് ഒരു ദിശാബോധം തന്നെ നൽകുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സമരമായിരുന്നു. അധികാരത്തിൽ പങ്കാളിത്തം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈഴവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്ന് നടത്തിയ നിവർത്തന പ്രക്ഷോഭം. ആ നിവർത്തന പ്രക്ഷോഭം യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് മാതൃകാപരമായി മാറേണ്ടിയിരുന്ന ഈ സമരത്തിൻ്റെ ഗൗരവം അതിൻ്റെ അപ്പുറത്ത് ശത്രുപക്ഷത്ത് നിൽക്കുന്ന സവർണ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പെട്ടെന്ന് ഇത് തിരിച്ചറിയുകയും ഈ സമരത്തെ അടിച്ചമർത്താനായി, ഈ സമരത്തെ അട്ടിമറിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഗൂഢാലോചനകളും അവർ ഏർപ്പെടുകയായിരുന്നു. കാരണം ഈ സമരം ശക്തമായി വിജയിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടാൽ യഥാർത്ഥത്തിൽ ഇവിടുത്തെ സവർണ വിഭാഗങ്ങൾക്ക് ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുമായിരുന്നു. ഒരുപക്ഷെ സി കേശവൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സഹിക്കാവുന്നതിനും അപ്പുറമുള്ള ഒരു വിഷയമാണ്. കാരണം ഒരു ഈഴവനായ ഒരാളുടെ കീഴിൽ ഭരിക്കപ്പെടുക അല്ലെങ്കിൽ ജീവിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ സമരങ്ങൾ അതിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പൗരാവകാശങ്ങളും പൗര സമത്വവും മനുഷ്യാവകാശങ്ങളൊക്കെ തന്നെ നാം നേടുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വായു മാത്രമാണ് നമുക്ക് യഥാർത്ഥത്തിൽ സുലഭമായി ലഭിച്ചിരുന്നത്. വായു ഒഴികെ എല്ലാം നാം ഓരോന്നോരോന്നോരോന്നോരോന്നായി പോരാടി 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 നേടിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്കൊരു പുതിയ തുടക്കം എന്ന നിലയിൽ ആ നിവർത്തന പ്രക്ഷോഭം അതിൻ്റെ മൂർധന്യതയിൽ എത്തി നിൽക്കുമ്പോഴാണ് യഥാർത്ഥ അത് ഇതിനടിച്ചമർത്താനുള്ള മാർഗങ്ങൾ തേടി യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന തട്ടിപ്പ് മുന്നോട്ട് വയ്ക്കുകയും ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ചതോടുകൂടി യഥാർത്ഥത്തിൽ ഈഴവരൊക്കെ തന്നെ ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറാമെന്ന വ്യാമോഹത്തിൽ അതിലേക്ക് പോവുകയും സമരം അങ്ങനെ അപ്പാടെ തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും സി കേശവൻ അന്ന് ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ഇത്തരത്തിലുള്ള ഈ സാഹോദര്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അത്തരമൊരു സമരത്തെ സംബന്ധിച്ച് അന്ന് ഈഴവരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ചേർന്നാണ് ആ സമരം നടത്തിയെങ്കിൽ അതിൻ്റെ ഒരു പോരായ്മ എന്ന നിലയ്ക്ക് പറയാവുന്നപ്പോൾ ദളിത് അതിപിന്നോക്ക വിഭാഗങ്ങളിലുള്ള ആളുകൾ ആ സമരത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്ന ഒരു പോരായ്മ, വലിയൊരു പോരായ്മ കൂടി കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിലുള്ള അതിൻ്റെ ആ പോരായ്മ കൂടി പരിഹരിച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന രീതിയിലുള്ള ഒരു ബഹുജന പ്രക്ഷോഭത്തിന് നാം നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ നാം മുന്നോട്ട് വരേണ്ടതുണ്ട്. ഈ സാഹോദര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേവലമായ സാഹോദര്യ സമ്മേളനത്തിനപ്പുറത്തേക്ക് എല്ലാ മനുഷ്യരെയും, എല്ലാ മനുഷ്യർക്കും, എല്ലാ സമുദായങ്ങൾക്കും, ഇപ്പോൾ ജാതിയല്ല യഥാർത്ഥ സമുദായം. ഗുരു തന്നെ പറയുന്നത് മനുഷ്യരെല്ലാം ഒരു ജാതി എന്ന് പറഞ്ഞാൽ ജന്മരീതിയാണ് മനുഷ്യൻ്റെ. ഒരേ ജന്മരീതിയിൽ പിറക്കുന്ന സകല മനുഷ്യരും ഒരു ജാതിയാണെന്നാണ് ഗുരു പറഞ്ഞത്. അപ്പോൾ ഈഴവർ ഒരു ജാതിയല്ല, പുലയർ ഒരു ജാതിയല്ല, ഒരു സമുദായമാണ്. അങ്ങനെ വ്യത്യസ്ത എല്ലാ സമുദായങ്ങൾക്കും തുല്യമായ ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന രീതിയിലുള്ള ഒരു ബഹുജന പ്രക്ഷോഭം നയിക്കുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് യഥാർത്ഥത്തിലുള്ള സാഹോദര്യം ഇവിടെ പുലരുകയുള്ളൂ എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള നീക്കങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നും നേരത്തെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച അപ്പോൾ SNDP യോഗം പോലുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയും കൂടി അത് ഭാഗമാണല്ലോ. അപ്പോൾ അതിൽ ഒരു വസ്തുത തുറന്ന് നിങ്ങളോട് പറയേണ്ടതുണ്ട് എന്ന് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇപ്പോൾ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1 കോടിയിൽ താഴെ വരുന്ന ഈഴവ സമുദായത്തിൻ്റെ 4 പേരുടെ എക്സിക്യൂട്ടീവിൽ 2 പേര് ഒരു കുടുംബത്തിൽ നിന്നാണ്. അത് ഈ 4 പേരുടെ എക്സിക്യൂട്ടീവാണ് SNDP യോഗത്തിനുള്ളത്. 4 പേരുടെ എക്സിക്യൂട്ടീവിൽ അച്ഛൻ ജനറൽ സെക്രട്ടറിയും മകൻ വൈസ് പ്രസിഡന്റുമായിട്ടാണ് വരുന്നത്. അപ്പോൾ 4 പേരുടെ എക്സിക്യൂട്ടീവിൽ നിന്ന് അച്ഛനും മകനും ഒരു കുടുംബത്തിൽ നിന്ന് വരാമെന്ന് പറയുമ്പോൾ ആ സംഘടനയുടെ അവസ്ഥ എത്രമാത്രം പരിതാപകരവും എത്രമാത്രം ഭീകരവുമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത്. അത്തരമൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കോക്കസിൻ്റെ കയ്യിൽ, കോക്കസ് എന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അച്ഛനും മകനും തമ്മിലുള്ള ഒരു നാടകം കളിക്കുന്ന രീതി, അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു, എനിക്ക് തോന്നുന്നു ഈ മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം സമുദായത്തിന് നേരെയുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീക്കുന്നതിന് ഒരു പ്രധാന കാരണം അവർ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള കോടാനുകോടി രൂപ EDയുടെ വരവ്, EDയെ EDയെ പേടിപ്പിച്ചുകൊണ്ട്, EDയെ വിടുമെന്ന പേടികൊണ്ട് യഥാർത്ഥത്തിൽ EDയെ ഒരു വശത്ത് EDയെ ഭയപ്പെടണം, മറുവശത്ത് വിജിലൻസിന് ഭയപ്പെടണം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ EDയെ തടയുന്നതിന് വേണ്ടി മകനെ കേന്ദ്രത്തിലേക്ക് അയക്കുകയും വെള്ളാപ്പള്ളി കേരളത്തിൽ നിന്നുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ സമുദായത്തിന് യാതൊരു തരത്തിലുള്ള ഗുണവും ചെയ്യാത്ത, സമുദായത്തിൻ്റെ യാതൊരുവിധ പ്രശ്നങ്ങളിലും ഇടപെടാൻ കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു പ്രതിസന്ധിയിൽ സമുദായം എത്തി നിൽക്കുകയാണ്. കാരണം നമ്പൂരി മുതൽ നായാടി വരെയുള്ള ആളുകളുടെ ഐക്യം എന്ന ഒരു SNDP യോഗത്തിൻ്റെ ആദർശത്തിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് നമ്പൂരി മുതൽ നായാടി വരെയുള്ള ആളുകളുടെ ഐക്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവർക്ക് അല്പമെങ്കിലും പിടിമുറുക്കണമെങ്കിൽ, കേരളത്തിൻ്റെ മണ്ണിൽ കാലൂത്തണമെങ്കിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തെ തകർക്കാതെ ഒരു ഇഞ്ച് പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മനുഷ്യർ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവർ ജാതിയിൽ ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിൽ യാതൊരു ദോഷവുമില്ല തുടങ്ങിയ മനുഷ്യൻ ഒന്നാണ് ഒന്നാണ് ഒന്നാണെന്ന് ആവർത്തിച്ച് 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 പറയുന്ന ശ്രീനാരായണ ഗുരുവിനെയും ശ്രീനാരായണ പ്രസ്ഥാനത്തെയും തകർക്കാതെ സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ്, ഉത്തമ ബോധ്യം അവർക്കുണ്ടായതിൻ്റെ പേരിലാണ് SNDP യോഗത്തിന് പുറത്തു നിന്നുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിന് പുറത്തുള്ള ഒരാൾക്ക് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തെ തകർക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന് അകത്തുള്ള ആളെ തന്നെ പിടിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറിയെ തന്നെ പിടിച്ചുകൊണ്ട് അയാളുടെ ദൗർബല്യം മനസ്സിലാക്കിക്കൊണ്ട് അയാളുടെ കള്ളപ്പണത്തിന് നിധി കാക്കുന്ന സർപ്പത്തെ പോലെ മോദിയും പിണറായിയും കാവൽ നിൽക്കുന്ന ഒരു കാവൽ നിൽക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് അയാളുടെ കള്ളപ്പണത്തിന് കാവൽ ഏർപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ സുരക്ഷ അയാളുടെ സ്വന്തം സുരക്ഷ മാത്രം കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങൾ അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് വരുന്ന ആളുകളിൽ ശ്രീനാരായണ പ്രസ്ഥാനം ഇതുപോലുള്ള ശ്രീനാരായണ പ്രസ്ഥാനത്തിന് ഈഴവ സമുദായം മാത്രമല്ല സർവ്വസമുദായങ്ങളും സാഹോദര്യം ആഗ്രഹിക്കുന്ന, സാഹോദര്യം കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ സമുദായങ്ങളും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളും പഠനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നും പുതിയ രാഷ്ട്രീയ എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുന്ന രീതിയിലുള്ള നിലപാടുകളും സമീപനവും സ്വീകരിച്ചുകൊണ്ടുള്ള പുതിയ പ്രസ്ഥാനത്തിന് വഴി തുറക്കേണ്ടതുണ്ട് എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സാഹോദര്യ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.